നിങ്ങൾ നല്ല നല്ല യൂസ്ഡ് കാറുകൾ അന്വേഷിച്ച് ഇറക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ആ, എറണാകുളം പരിസരത്തുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന ഒരു കിടിലൻ ഷോറൂമിലാണുള്ളത്. നിങ്ങൾക്കറിയാം, ഈ ചുറ്റുമുള്ള കാറുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഷോറൂമിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. കാരണം അത്രയും നല്ല ക്വാളിറ്റി വെഹിക്കിൾസ്, അതും നമുക്ക് വാറണ്ടിയിൽ വാങ്ങാൻ പറ്റുന്ന വാഹനങ്ങളാണ്. ആറ് മാസം മുതൽ ഒരു വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ ആ, പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള പോപ്പുലർ വെഹിക്കിൾസിൻ്റെ ട്രൂ വാല്യൂ ഷോറൂമാണ്. പോപ്പുലർ വെഹിക്കിൾസിൻ്റെ ഷോറൂമിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് വിൽക്കുന്നതിൽ പേര് കേട്ട ഒരു ടീമാണ് പോപ്പുലർ വെഹിക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഷോറൂമിലത്തെ വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വീണ്ടും കാണിച്ചു തരുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നല്ല നല്ല കാറുകൾ നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗത്ത് നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഷോറൂമിന് കിട്ടുന്നുണ്ട്. വളരെയധികം സന്തോഷം. തുടർന്നും ആ സപ്പോർട്ടും സഹകരണം കൊടുക്കുക. സാധാരണക്കാർ തരുന്ന മീഡിയം സെഗ്മെന്റ് വാഹനങ്ങളാണ് ഈ ഒരു ഷോറൂമിൽ ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ആ, നല്ലൊരു ഉപകാരമുള്ള വീട് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ നല്ല നല്ല വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത്. മാർച്ച് മാസത്തെ സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോസ് കുറേ മാസങ്ങൾക്ക് ശേഷം കണ്ടിട്ട് ആ വണ്ടി ഉണ്ടോ ഈ വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി കിട്ടാൻ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ കാണാൻ ശ്രമിക്കുക. ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത നോട്ടിഫിക്കേഷൻ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കിൽ കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഓരോ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോറൂമിലത്തെ വീഡിയോ ജനുവരി മാസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്തതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു റിപ്പോർട്ട്?
നല്ല റെസ്പോൺസ് ആയിരുന്നു. അത്യാവശ്യം നമുക്ക് നല്ലപോലെ വാക്കിൻസ് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ,
നമ്മൾ നമ്മൾ സെയിൽ അത്യാവശ്യം നല്ലപോലെ ഉണ്ടായിരുന്നു.
ഉണ്ടായില്ലേ? ആ ഓക്കെ. അപ്പോൾ ആ സപ്പോർട്ട് സഹകരണം നമ്മൾ ഈ മാസത്തെ വീഡിയോ കൊടുക്കും. മാർച്ച് മാസം ആയതുകൊണ്ട് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ മാക്സിമം ഇട്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എടുത്ത് ഇട്ടിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ നമുക്ക് ആ, ഈ ഒരു ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്നും കൂടി പറയണം. കാരണം ആ- ആരെങ്കിലും ഇപ്പോൾ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയട്ടെ.
തീർച്ചയായിട്ടും പറയാം. ഇത് നമ്മുടെ പെരുമ്പാവൂർ ട്രൂ വാല്യൂ ഷോറൂമാണ്. ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ സിഗ്നലിൽ നമ്മൾ മൂവാറ്റുപുഴ പോകുന്ന എം സി റോഡിൽ സിഗ്നലിൽ നിന്ന് ജസ്റ്റ് ഒരു അര കിലോമീറ്റർ ബദൽ സുലോക്കോ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്.
ആ ഈ പള്ളി മെയിൻ ഹൈലൈറ്റ് ആണല്ലേ? അപ്പോൾ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ ക്രിസ്ത്യൻ പള്ളിയാണ്. അപ്പോൾ വരിക, കൂടുതൽ കാര്യങ്ങൾ അറിയും. മാർച്ച് മാസം അത്യാവശ്യം സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ സ്റ്റോക്ക് ഉണ്ട്.
ചെറുവണ്ടി ചെറുവണ്ടികളാണ് ഏറ്റവും കൂടുതലുള്ളത്.
നമുക്ക് നമുക്ക് two hundred plus two fifty plus നമുക്ക് സ്റ്റോക്കുകൾ അവൈലബിൾ ആണ്.
സ്റ്റോക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലേ?
അതെ,
പിന്നെ ആറ് മാസത്തെ വാറണ്ടിയും
ആറ് മാസത്തെ വാറണ്ടിയും വരുന്നുണ്ട്. നമുക്ക് വൺ ഇയറിൻ്റെ വാറണ്ടിയുള്ള കാറ്റഗറി വരുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്. പിന്നെ ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
ഫ്രീ സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് വാഹനങ്ങൾ ഓരോന്നും പരിചയപ്പെടാം.
തീർച്ചയായിട്ടും.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model WagonR V X I ആണ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
സിംഗിൾ ഓണർ വണ്ടി. പിന്നെ വേറെ ഒന്നും ഉണ്ടാവില്ല അഡീഷണൽ ആയിട്ട് വേറെ നോക്കണം. രജിസ്റ്ററിങ് കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
അതെ, ഇത് വി എക്സ് ഐ വേരിയൻ്റ് ആണ്.
ഇതിലെന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ടാവും?
ഇതിനകത്ത് വരുന്നത് എ സിയും പവർ സ്റ്റിയറിംഗും ഫോർ ഡോർ പവർ ഉണ്ടോ, മിറർ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആയിരിക്കും, സ്റ്റീരിയോ കമ്പനി ഇൻബിൽറ്റ് ഉണ്ടാവും, ടിൽറ്റ് സ്റ്റിയറിംഗ്, സെൻട്രൽ ലോക്ക്. ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ റിയർ വൈപ്പർ, ഡിഫോഗർ, ഫ്രണ്ടിൽ ഫോഗ് ലാംപ്സ് കാര്യങ്ങളെല്ലാം.
എല്ലാം വരുന്നുണ്ട്. പിന്നെ കണ്ടീഷൻ ടയേഴ്സ് ആണ്.
അതെ, പക്കയായിട്ടുള്ള മേജർ accident കാര്യങ്ങളൊന്നും തന്നെ ഇല്ല വണ്ടി.
ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം പക്കയായിരിക്കും. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
അതെ, നമ്മൾ അത്യാവശ്യം വേണ്ട സർവീസിങ്ങും പോളിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടിക്ക്.
എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതിന് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, എടുത്ത് ഓടിച്ചാൽ മാത്രം മതി.
വേണ്ട, ready to delivery ready to delivery ആണ്
okay.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് പ്രൈസ് വന്നിട്ട് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഫൈനൽ പറയുന്നത്.
ഫൈനൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ?
നോക്കാം, നമുക്ക് റെഡിയാക്കാം.
ഓ
നമുക്ക് ആക്സസറീസിൻ്റെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് കണ്ട് വരുന്നവർക്ക് എന്തെങ്കിലും ആക്സസറീസും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കണം.
പിന്നെ തീർച്ചയായിട്ടും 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 നമുക്ക് കൊടുക്കാം.
അടുത്തായിട്ട് ഫാമിലി കസ്റ്റമേഴ്സിന്റെ പ്രിയപ്പെട്ട വാഹനം WagonR അല്ലേ?
അതെ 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 നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫോട്ടോജനിക് ആയിട്ടുള്ള കളറാണിത്.
ഈ ഒരു കളർ വെറൈറ്റിയാണ്, എടുത്ത് കാണുന്നുണ്ടല്ലേ, ആ ഒരു കളറാണല്ലേ.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model WagonR Z X I variant ആണ്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ? ആ
വൺ പോയിൻറ്റ് ടു ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്.
ആ രണ്ട് വേരിയന്റ് വരുന്നുണ്ട്. ആയിരം ആയിരത്തി ഇരുന്നൂറും വരുന്നുണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറാണല്ലേ?
അതെ അതെ ഇത് Z X I full option വേരിയന്റിൽ ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിനാണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആണല്ലേ.
സിംഗിൾ ഓണർ വണ്ടിയാണ്. മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഒരു മുപ്പത്തേഴായിരം kilometre genuine kilometre company service history കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ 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 ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, സെഡ് എക്സ് ഐയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും?
ഇസഡ് എക്സ് ഐയിൽ വരുന്നത് dual air bag with A B S brake, four door power window, electronic mirror, stereo, touch screen display ഉള്ള സ്റ്റീരിയോ ആയിരിക്കും, മാരുതി ഇൻബിൽഡ് സ്റ്റീരിയോ ആയിരിക്കും, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, സെൻസർ, പിന്നെ അഡീഷണൽ ആയിട്ട് സീറ്റ് കവർ, അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം മാരുതി ജെനുവിൻ അലോയ് വീൽസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതെ, നമ്മൾ സർവീസ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടെ ഓയിൽ ഫിൽറ്റർ കാര്യങ്ങളെല്ലാം മാറി സർവീസ് എല്ലാം ചെയ്തിട്ടാണ് തരുന്നത്.
തരുന്നത്. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയേഴ്സ് ആണല്ലേ, എല്ലാം ഉണ്ട്.
നല്ല ടയേഴ്സാണ് കിടക്കുന്നത്.
ഓക്കെ, ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം പക്കയല്ലേ?
ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് പ്രൈസ് വന്നിട്ട് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് വരുന്നത്.
അഞ്ച് ഇരുപത്. നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും ഇതൊക്കെ?
നമുക്കിതിന് വണ്ടി വിലയുടെ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്,
ലോൺ ചെയ്യാൻ പറ്റും. ഏകദേശം അമ്പത് അറുപത് ആ റേഞ്ചിൽ ഡൗൺ പേയ്മെന്റ് കൊടുത്ത വണ്ടി ഇറക്കിക്കൂടെ?
ഇറക്കാൻ പറ്റും.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഇത് മാരുതി സർട്ടിഫൈഡ് വെഹിക്കിളാണ്. നമ്മളിതിന് ആറ് മാസത്തേക്ക് അല്ലെങ്കിൽ ഏഴായിരത്തഞ്ഞൂറ് കിലോമീറ്റർ വരെ മാരുതി സർട്ടിഫൈഡ് വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടോ?
മൂന്ന് ഫ്രീ സർവീസും ഉണ്ടാവും. അതെ
ഓക്കെ. അടുത്തായിട്ട് സാധാരണക്കാരൻ്റെ പ്രിയപ്പെട്ട വാഹനം മാരുതിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
അതെ അതെ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Alto eight hundred L X I ഓപ്ഷനാണ്.
ഡീറ്റെയിൽസ് തന്നെ തന്നെ എൽ എക്സ് ഓപ്ഷനിലല്ലേ?
അതെ, എൽ എക്സ് ഐ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് എയർ ബാഗ് അഡീഷണൽ ആയിരിക്കും. രണ്ട് എയർ ബാഗ് ഉണ്ടാവും.
രണ്ട് എയർ ബാഗ് ഉണ്ടാവും. സാധാരണ എൽ എക്സിൽ ഒരു എയർ ബാഗ് ഉണ്ടാവുള്ളൂ അല്ലേ?
എൽ എക്സ് ഐയിൽ ഒരേ എയർ ബാഗേ ഉള്ളൂ, രണ്ട് എയർ ബാഗ് വരും.
ഇത് എൽ എക്സ് ഓപ്ഷനിൽ രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും. പിന്നെ പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ.
അയ്യായിരം കിലോമീറ്റർ.
കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ അതെ
എല്ലാം ഉണ്ട്. സിംഗിൾ ഓണർ വണ്ടി, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. എൽ എക്സ് ഓപ്ഷനിൽ ഈ പറഞ്ഞ പോലെ A B S air bag, okay,
രണ്ട് എയർ ബാഗ് ഉണ്ടാവും, എ ബി S brake ഉണ്ടാവും, ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ ആയിരിക്കും വരുന്നത്. പിന്നെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
central lock കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
അതെ,
എല്ലാം ഉണ്ടല്ലേ? ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് പ്രൈസ് വന്നിട്ട് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് പ്രൈസ് പറയുന്നത്.
മൂന്ന് എഴുപത് ചോദിക്കുന്ന പ്രൈസ്. അതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
ഇത് വാറണ്ടി ഉണ്ട്. മാരുതി സർട്ടിഫൈഡ് വണ്ടിയാണ്. ഒരു വർഷത്തേക്ക് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ പതിനയ്യായിരം കിലോമീറ്റർ.
ഒരു വർഷം പതിനയ്യായിരം കിലോമീറ്റർ, ഒരു വർഷം വേറെ
ഡെലിവറി ഡെലിവറി എടുത്ത ശേഷം മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഒരു വർഷം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്. ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ തന്നെ എടുക്കാൻ പറ്റൂലേ?
അതെ
ഓക്കെ. അടുത്തായിട്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഓൾട്ടോ കേട്ടൺ ഓട്ടോമാറ്റിക് കിട്ടി കഴിഞ്ഞാൽ ഉടനെ വീട് ചെയ്യാൻ. അതുപോലൊരു piece, neat and clean piece ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട് പെരുമ്പാവൂർ ട്രൂ വാല്യൂ ഷോറൂമിൽ.
അതെ ഇത് Alto K ten automatic V X I automatic variant ആണ് വരുന്നത്.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
എ എം ടി ആണ്.
ഓട്ടോമാറ്റിക് വേരിയൻറ്റോ? ആ,
മോഡൽ വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച്,
സിംഗിൾ ഓണർ വണ്ടിയാണ്. തൊണ്ണൂറ്റിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
അത് ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
സിംഗിൾ ഓണറാണ് വണ്ടി ഓടിച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എന്താ വരിക?
ഇത് ഓട്ടോമാറ്റിക് ആണ്, വി എക്സ് I variant ആണ് വരുന്നത്. ഇതിന് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് എ സിയും പവർ സ്റ്റിയറിങ്ങും ഫ്രണ്ടിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ഓക്കെ,
ഇൻബിൽഡ് സ്റ്റീരിയോ ആയിരിക്കും വരിക. അഡീഷണൽ സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റും ഓക്കെ ചെയ്തിട്ടുണ്ട്, നല്ല തന്നെയാണ്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെ അതെ, നല്ല ടയേഴ്സ് കിടക്കുന്നത്.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ആ ഒരു എൺപത് ശതമാനത്തോളം ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ, നമ്മൾ അത്യാവശ്യം സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണെന്ന് പറഞ്ഞു. ഞാൻ ചോ എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നും നോക്കണ്ട. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, അടിപൊളി.
ഒന്നുമില്ല. ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് പ്രൈസ് വന്നിട്ട് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ് ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ അതെ,
ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളും കച്ചവടം ഉണ്ടാവില്ലേ?
നോക്കാം നമുക്ക്.
ഓ, അടുത്തതായിട്ട് ഇത് ഓൾട്ടോ നിർത്തുമുള്ള പൈസയുള്ള ഒരു ആൾട്ടോ അല്ലേ?
അതെ, ഇത് ബി എസ് സിക്സ് മോഡൽ ഓൾട്ടോയാണ്.
ആ,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എൽ എക്സ് I Alto, എണ്ണൂറ് സി സി ആണ് വരുന്നത്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര? സിംഗിൾ ഓണർ വണ്ടിയാണ്.
നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ കിലോമീറ്റർ.
അതെ, പിന്നെ നമുക്ക് ട്വൻറ്റി പ്ലസ് മൈലേജ് വരുന്നുണ്ട് ഇതിനകത്ത്.
അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനമല്ലേ? ഇരുപതിന് മുകളിൽ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടൂലേ?
അതെ അതെ, ഇത് വരുന്നത് എ സിയും പവർ സ്റ്റിയറിങ്ങും ഫ്രണ്ട് രണ്ട് ഡോർ പവർ ഉണ്ടോ, അഡീഷണൽ സീറ്റ് കവർ, സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
കൂടാതെ സേഫ്റ്റി ഫീച്ചറായ എയർ ബാഗും എ ബി എസ് ബ്രേക്കും വണ്ടിയിൽ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
അതെ, സെൻസർ കാര്യങ്ങളെല്ലാം ഇൻബിൽഡായിട്ട് വരുന്നുണ്ട്.
പിന്നെ പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
അതെ അതെ അതെ,
കണ്ടീഷൻ ടയേഴ്സാണ്. പേപ്പറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ ക്ലിയർ ആണോ?
ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്.
അതെ, ഇത് പ്രൈസ് വന്നിട്ട് നമുക്ക് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നത്.
ചോദിക്കുന്ന പ്രൈസ് എത്ര? മൂന്ന് അമ്പത് ചോദിക്കുന്ന പ്രൈസ്.
അതെ, വാറണ്ടി വരുന്നുണ്ട്.
ഇതിന് വാറണ്ടി കാര്യങ്ങളുണ്ടോ?
ഇതിന് നമ്മൾ ഒരു വർഷത്തേക്കുള്ള ട്രൂ വാല്യൂ വാറണ്ടിയാണ് വരുന്നത്.
ഒരു വർഷത്തേക്കുള്ള വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ, ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ പതിനയ്യായിരം കിലോമീറ്റർ വരെ മാരുതി സർട്ടിഫൈഡ് വാറണ്ടി ഉണ്ടാവും.
മാരുതി സർട്ടിഫൈഡ് വാറണ്ടി ഉണ്ട്.
അതെ, ആഫ്റ്റർ ഡെലിവറി മൂന്ന് ഫ്രീ സർവീസും ഉണ്ടാവും.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഒരു സർവീസും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് വണ്ടി നിൽക്കുന്നത്.
അതെ അതെ അതെ, കസ്റ്റമർക്ക് എടുത്താൽ മൂന്ന് ഫ്രീ സർവീസ് കൂടി കിട്ടും.
അതിനുശേഷം കസ്റ്റമർ എടുത്തതിന് ശേഷം മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, എടുക്കുക, ഉപയോഗിക്കുക. മാക്സിമം ഒരു അൻപത് അറുപത് ആ റേഞ്ച് ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി.
അതെ
Okay, high quality neat and clean Celerio.
അതെ, ഇത് Celerio V X I automatic gear വണ്ടിയാണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
എ എം ടി മോഡലാണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണല്ലേ? ആ ഓക്കെ ഓക്കെ. ഫാമിലി കസ്റ്റമേഴ്സിനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വാഹനം തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലപോലെ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വണ്ടി.
പതിനേഴ്
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സെക്കൻഡ് ഓണർ, നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണിത്.
നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ. ഇത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉണ്ട്. ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ഇത് വി എക്സ് I variant ആണ്. ഇതിനകത്ത് വരുന്നത് എ സിയും പവർ സ്റ്റിയറിങ്ങും ഫോർ ഡോർ പവർ ഉണ്ടോ, മാനുവൽ സെൻട്രൽ ലോക്ക്, പിന്നെ അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
അതെ, നല്ല ടയേഴ്സാണ് കിടക്കുന്നത്.
നല്ല ടയേഴ്സ് ആണുള്ളത്. വേറെ മേജർ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഡ്രൈവിംഗ് കണ്ടീഷനൊക്കെ നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്. ഇല്ല, നിലവിലൊന്നും ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് പ്രൈസ് വന്നിട്ട് നമുക്ക് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാല് അമ്പത്.
അതെ,
നമുക്ക് അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് എന്ന വണ്ടി ഇറക്കാൻ പറ്റുമോ?
ആ നമുക്ക് അമ്പത് ടു സെവൻറ്റി മിനിമം ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം. ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള കണ്ടീഷൻ വെഹിക്കിൾ ഓൾട്ടോ കേട്ടൺ.
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഓൾട്ടോ കേട്ടനാണ് വരുന്നത്.
അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ? Okay,
L X I variant ആണ്, തൗസൻഡ് സി സി എഞ്ചിനാണ് വരുന്നത്.
ആയിരം സി സി,
അതെ, ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
അറുപത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ, എല്ലാം ക്ലിയർ ആണ്.
സെക്കൻഡ് ഓണർ. പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ? വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
നിലവിലിപ്പോൾ നമുക്ക് വേറെ കംപ്ലൈൻസ് ആയിട്ട് പറയാനൊന്നും തന്നെയില്ല. പിന്നെ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ, അത് ക്ലിയർ ചെയ്താൽ മതി.
അത് ക്ലിയർ ആണ്. ഓക്കെ, ഈ എൽ എക്സ് ഐയിൽ എന്താണ് ഫീച്ചേഴ്സും കാര്യങ്ങളും
ഇത് എ സിയും പവർ സ്റ്റിയറിങ്ങും ഫ്രണ്ട് രണ്ട് ഡോർ പവർ ഉണ്ടോ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്? കണ്ടീഷൻ ടയേഴ്സ് അല്ലേ?
അതെ, ടയർ ക്വാളിറ്റി ഉണ്ട്.
കണ്ടീഷൻ നല്ല കണ്ടീഷൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഇത് പ്രൈസ് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്? ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. ഒരു ബൈക്ക് വാങ്ങുന്ന പൈസക്ക് നമുക്ക് എ സി ഒക്കെ ഇട്ട് നല്ലൊരു യാത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്തായാലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പെരുമ്പാവൂർ ട്രൂ വാല്യൂ ഷോറൂമിൽ നിലവിൽ സ്റ്റോക്കുള്ള വാഹനമാണ്. മാർച്ച് മാസത്തെ കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി കിട്ടുന്നില്ല, ലോ ബഡ്ജറ്റ് വാഹനമാണ്. അടുത്തായിട്ട് ഒരു ചെറിയ സെഗ്മെന്റ് വാഹനമൊക്കെ അന്വേഷിച്ച് ഇറക്കുന്നവർക്ക് ലോ ബഡ്ജറ്റ് വാഹനം എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ് ക്വിഡ് അല്ലേ?
അതെ, ഇത് ക്വിഡ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ തൗസൻഡ് സി സി എഞ്ചിനാണ് വരുന്നത്.
ആയിരം സി സി, ആ എണ്ണൂറും ആയിരം വരുന്നത്.
അതെ, ക്വിഡിൽ രണ്ട് ടൈപ്പ് എഞ്ചിൻ വരുന്നുണ്ട്, എണ്ണൂറ് സി സി ഉണ്ട്, ആയിരം സി സി ഉണ്ട്.
അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, നല്ലപോലെ പവറുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ.
അതെ,
ഇത് ഏതാ വേരിയൻ്റ് ഏതാ വരുന്നത്?
ഇത് ആർ എക്സ് ടി ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
ആർ എക്സ് ടി ഓപ്ഷൻ.
അതെ, ഫുൾ ഓപ്ഷൻ.
അതിലെന്താണ് ഫീച്ചേഴ്സും കാര്യങ്ങളിൽ?
ഇതിനകത്ത് വരുന്നത് എ സിയും പവർ സ്റ്റിയറിങ്, ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോസ് വരും, ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേ ഉള്ള കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ വരുന്നുണ്ട്, നാവിഗേഷനൊക്കെ ഉള്ള.
ആ ഓക്കെ,
പിന്നെ വന്നിട്ട് സെൻട്രൽ ലോക്ക്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. വേറെ ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല,
കണ്ടീഷൻ ടയേഴ്സ് ആണ്. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ, air bag, A B S എല്ലാ ഫീച്ചേഴ്സും വരുന്നതാണ്.
ഇനിയൊന്നും എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ? ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് പ്രൈസ് വന്നിട്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് നമുക്ക് പറയുന്നത്.
മൂന്ന് എഴുപത്തഞ്ച് ചോദിക്കുന്ന പ്രൈസ്.
അതെ,
ഒരു എഴുപത് രൂപ ഡൗൺ പേയ്മെന്റ് എന്ന വണ്ടി ഇറക്കി പോരെ?
തീർച്ചയായിട്ടും ഇറക്കാൻ പറ്റും, ലോൺ ചെയ്ത് ഇറക്കാൻ പറ്റും.
ഓക്കെ. ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
പിന്നെ ഇത് തീർച്ചയായിട്ടും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ പോപ്പുലറിൻ്റെ കമ്പനി വാറണ്ടിയാണ് കൊടുക്കുന്നത്.
കമ്പനി
ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ പതിനായിരം കിലോമീറ്റർ വരെ മേജർ പാർട്സുകൾക്ക് വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി ഉണ്ട്. ഇത് മാരുതിയുടെ വെഹിക്കിൾ അല്ല, എന്നിട്ട് പോലും വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഹിസ്റ്ററിയും കാര്യങ്ങളും പക്കയായിരിക്കും. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
വാഹനപ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം മാരുതിയുടെ Swift ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക് അങ്ങനെ നമുക്ക് കാണിച്ചു തരാൻ പറ്റാറില്ല, കാരണം റെയർ ആൻഡ് റെയർ ആണ് ഓട്ടോമാറ്റിക് Swift വരുന്നത്. അപ്പോൾ പെരുമ്പാവൂർ ട്രൂ വാല്യൂ ഷോറൂമിൽ സ്റ്റോക്ക് ഉണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model Swift V X I automatic ആണ്, എ എം ടി.
ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്? ആ
ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്. നാൽപ്പത്താറായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ കിലോമീറ്റർ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, വി എക്സ് ഐയിലെ ഫീച്ചേഴ്സ് വരുന്നത് എ സിയും പവർ സ്റ്റിയറിങ്ങും, നാല് door power window, electronic mirror, stereo touch screen stereo വരുന്നുണ്ട്.
ഈ വി എക്സ് ഐയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരിക?
പിന്നെ വന്നിട്ട് സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടിൽറ്റ് സ്റ്റിയറിംഗ് ആയിരിക്കും വരിക.
എല്ലാം വരുന്നത്.
സെൻട്രൽ ലോക്ക് റിമോട്ട്സ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ, സീറ്റ് കവർ എല്ലാം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ചെയ്യേണ്ട ആവശ്യമില്ല.
വാറണ്ടിയും കാര്യങ്ങളും നിങ്ങൾ കൊടുക്കുന്നുണ്ട്, ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ എടുക്കുന്ന കസ്റ്റമറിനെ എടുക്കുക, ഉപയോഗിക്കുക മാത്രം ചെയ്താൽ മതി. ഇനി അറിയേണ്ടത് ഇതിനെ ചോദിക്കുന്ന പ്രൈസാണ്.
ഇത് പ്രൈസ് വന്നിട്ട് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നുള്ളൂ.
ആറ് ഇരുപത്തഞ്ച് ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ,
വാറണ്ടി എത്ര വർഷത്തേക്കാണ്?
ഇത് ആറ് മാസത്തേക്ക് അല്ലെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ വാറണ്ടി ഉണ്ടാവും.
കിലോമീറ്റർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും.
അതെ,
മാരുതിയുടെ സെലേറിയോ ഓട്ടോമാറ്റിക് വാഹനം അന്വേഷിച്ചിറക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കിഡിലം വാഹനം ഇപ്പോൾ നിലവിൽ നമ്മുടെ പെരുമ്പാവൂർ പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി ഇരുപത് model Celerio Z X I automatic ആണ്.
സെഡ് എക്സ് ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓക്കെ,
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ
ജെനുവിൻ ആണ്. വേറെ major accident, replacement, complaint?
accident കാര്യങ്ങളൊന്നുമില്ല. ഇത് ട്രൂ വാല്യൂ സർട്ടിഫൈഡ് വണ്ടിയാണ്. നമ്മളിതിന് വാറണ്ടി കൊടുക്കുന്ന മോഡലാണ്. ട്രൂ value certified ആകുമ്പോൾ നമുക്ക് കുറച്ച് പാരാമീറ്റേഴ്സ് പറയുന്നുണ്ട്.
Okay,
അത് കഴിഞ്ഞ് പാസ്സാവുന്ന വണ്ടികളിൽ മാത്രമേ വാറണ്ടി കിട്ടത്തുള്ളൂ.
എല്ലാം നോക്കിയിട്ടാണ് വാറണ്ടി കൊടുക്കുക.
അതെ
അതായത് സാധാരണ മെക്കാനിക് വന്ന് നോക്കണ പോലെയല്ല, നിങ്ങളുടെ ഒരുപാട് ടീമും കാര്യങ്ങളൊക്കെ നോക്കി
അതെ ത്രീ സെവൻറ്റി സിക്സോളം പോയിന്റ്സ് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ചെക്ക് ചെയ്തിട്ട് പാസ്സായാൽ മാത്രമാണ് വാറണ്ടി കാര്യങ്ങളും കൊടുക്കുക. ഇത് സെഡ് എക്സ് എന്ന് പറഞ്ഞു. ഇതിൽ ഫീച്ചേഴ്സ് എന്തൊക്കെ വരിക?
ഇതിനകത്ത് വരുന്ന ഫീച്ചർ എന്ന് പറയുമ്പോൾ എ സിയും പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ ഉണ്ടോ, മിറർ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആയിരിക്കും, മിറർ ഇൻഡിക്കേറ്റർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ സ്റ്റീരിയോ, സീറ്റ് കവർ, സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
പിന്നെ ഡ്രൈവർ സൈഡ് എയർ ബാഗ്, പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് വണ്ടിക്കകത്ത്. അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും എല്ലാം ഉണ്ട്.
ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ കണ്ടീഷൻ ടയേഴ്സ് ആണ്.
അതെ
പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫുൾ ഓപ്ഷൻ വണ്ടി പോലത്തെ ഒരു വാഹനം തന്നെയാണ് ഇത്. ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെയുള്ള വണ്ടിയല്ലേ?
അതെ Z X I, Z X I plus, Z X I പ്ലസിൻ്റെ തൊട്ട് താഴെയാണ്.
ആ okay, top എൻഡിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻറ്റ്. ഓക്കെ, ഇതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം നിലവിൽ ക്ലിയർ അല്ലേ?
ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ചോദിക്കുന്ന പ്രൈസ് എത്ര നിങ്ങൾ?
ഇത് പ്രൈസ് വന്നിട്ട് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നുള്ളൂ.
അഞ്ച് മുപ്പത് ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ,
അതിൽ വാറണ്ടി എത്ര?
വാറണ്ടി ഇതിന് ആറ് മാസത്തെ വാറണ്ടി ആയിരിക്കും വരിക.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും.
അതെ,
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്. ഓൾ ഇന്ത്യ ചെയ്ത് മാരുതിയുടെ ഷോറൂമിൽ പോയാലും നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാം.
ക്ലെയിം.
ഇത് മാരുതിയുടെ എർട്ടിഗ സെവൻ സീറ്റർ വാഹനമൊക്കെ നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വാഹനമല്ലേ?
അതെ അതെ, നല്ല ഓപ്ഷനാണത്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് model Ertiga V X I hybrid മോഡലാണ് വരുന്നത്. പെട്രോൾ വേരിയൻ്റ് ആണ്.
ആ ഹൈബ്രിഡ് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സെഗ്മെൻ്റ് ആണല്ലേ?
അതെ, സിക്സ്റ്റീൻ പ്ലസ് മൈലേജ് നമുക്ക് എർട്ടിഗയിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
അതെ, ഇത് V X I variant ആണ്, സെക്കൻഡ് വേരിയൻ്റ് ആണ്.
ഇത് വേരിയൻറ്റ് V X variant അല്ലേ? അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
എല്ലാ ഫീച്ചേഴ്സും തന്നെ വരുന്നുണ്ട്.
A B S, air bag, four door power window
ഇതിനകത്ത് safety features air ബാഗും എ ബി എസ് ബ്രേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
പിന്നെ four door power window, touch screen stereo കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മിറർ ഇലക്ട്രോണിക് മിററാണ്. കൂടാതെ അലോയ് വീൽസ് എല്ലാം നമുക്ക് അഡീഷണൽ ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ആ കസ്റ്റമർ മുന്നേ ചെയ്തിട്ടുള്ളതാണല്ലേ?
അതെ, ചെയ്തിട്ടുള്ളതാണ്. മാരുതി ഒറിജിനൽ അലോയ് വീൽസ് ആണ് വരുന്നത്.
പിന്നെ ഓക്കെ, ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് അല്ലേ?
നല്ല ടയേഴ്സാണ്, നല്ല ക്വാളിറ്റിയുള്ള ടയേഴ്സാണ്.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അതെ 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 ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഫുൾ കവർ ഇൻഷുറൻസ് എല്ലാം ഉള്ള വണ്ടിയാണ്.
ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം പക്കയല്ലേ? ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് പ്രൈസ് വന്നിട്ട് നമുക്ക് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപ വരുന്നുള്ളൂ.
ഒൻപത് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് പ്രൈസ് ചോദിക്കുന്നത് അല്ലേ?
എൺപതിനായിരം രൂപയാണ് വരുന്നുള്ളൂ. അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്. മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ വെറും മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
മാരുതി സർട്ടിഫൈഡ് വെഹിക്കിളാണ്. നമ്മളിതിന് ഒരു വർഷത്തേക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ പതിനയ്യായിരം കിലോമീറ്റർ വരെ മാരുതി സർട്ടിഫൈഡ് വാറണ്ടി ഉണ്ടാവും. കൂടാതെ മൂന്ന് ഫ്രീ സർവീസും ഉണ്ടാവും.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വാഹനം എടുക്കുകയാണെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സർവീസും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മൂന്ന് സർവീസ് ഫ്രീ ആണ്, വൺ ഇയർ വാറണ്ടി. ഈ പറയുന്നത് നമുക്ക് ഓൾ ഇന്ത്യ ഏത് ഷോറൂമിൽ പോയാലും കിട്ടില്ലേ?
അതെ, മാരുതി ഓതറൈസ്ഡ് എല്ലാ സർവീസ് സെൻ്ററിലും നമുക്ക് അവൈലബിൾ ആണ് വാറണ്ടി.
അവൈലബിൾ ആണ്. ഓക്കെ.